With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
സംസ്ഥാന കർഷക അവാർഡ് നേടിയ എറവറാംകുന്ന് പൈതൃക കൃഷിക്കൂട്ടായ്മയെ ആലങ്കോട് പഞ്ചായത്ത് ആദരിച്ചു. ചിയാനൂർ ചിറക്കുളം ഹാപ്പിനെസ് പാർക്കിൽ P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ സി കെ പ്രകാശൻ, വിനീത, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മനോജ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം അബ്ദുൽ മജീദ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി കെ ടി സുധൻ നന്ദിയും പറഞ്ഞു.
അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വി ഷഹീർ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പൊന്നാനിയുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ നന്ദേട്ടൻ, അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു. ഒരു അവാർഡ്, സംസ്ഥാന അവാർഡ് വാങ്ങാനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെന്ന് കിട്ടുന്ന സാധനമല്ല. നമുക്ക് ഈ ഇവിടെ നടത്തുമ്പോൾ ഇപ്പോൾ സന്തോഷമുള്ളത് വെച്ചാൽ, മജീദ് പറഞ്ഞ പോലെ കുറച്ച് മുന്നേ കാലങ്ങൾക്ക് മുന്നേ ഈ സംസ്ഥാന അവാർഡ് വാങ്ങി വന്ന ടീമാണ് മോഡേൺ കർഷകർ, അല്ലേ? മോഡേൺ കർഷകർ. എന്തായാലും ഞങ്ങൾ മനസ്സിൽ കണ്ട പോലത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് സാധിച്ചത്. അതിന് ഏറ്റവും വലിയ കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ എം എൽ എ നന്ദേട്ടൻ തന്നെ. നന്ദേട്ടൻ വന്നതിന് ശേഷമാണ് ഈ പാർക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചത്.
നമുക്ക് വൈകുന്നേരം ഒത്തുചേരാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു സ്ഥലം ആലങ്കോട് പഞ്ചായത്തിലില്ല. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു മനസ്സിനും അതുപോലെ തന്നെ ഒരു കണ്ണിനും കുളിർമ കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ എല്ലാവർക്കും ഉണ്ടാകും. അജീതിൻ്റെ ഭാവനാപൂർണമായ പ്രവർത്തനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നെനിക്കറിയാം. അതിൽ ഫണ്ട് അനുവദിക്കുക എന്നതിലപ്പുറത്തേക്ക് നമുക്ക് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതിലപ്പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് പ്രായോഗികമാക്കി കൊണ്ടുവരുന്നതിനൊരു എഫർട്ടുണ്ട്. ആ ഒരു എഫർട്ട് ഇവർ നന്നാക്കി ഈ ക്ലബ്ബും ഇവിടുത്തെ സുഹൃത്തുക്കളും അജീതൊക്കെ എടുത്തിട്ടുണ്ട്.
ഏറ്റവും സന്തോഷമായ ഒരു വേദിയാണ് ആലങ്കോടിൻ്റെ ആദരവ് എന്ന് പറയുമ്പോൾ. നമ്മുടെ എല്ലാ സ്റ്റേറ്റിനകത്തും പോയി നമ്മുടെ ഈ പേര് ആലങ്കോട് എന്ന നാമകരണം അറിയപ്പെടുക എന്നുള്ളതാണ്.
നമ്മൾ സംസ്ഥാന അവാർഡ്, ഉൽപ്പാദന മേഖലയിലെ കൃഷിക്കൂട്ടത്തിന് സംസ്ഥാന അവാർഡ് നേടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവർക്ക് പഞ്ചായത്തിൻ്റെ അവാർഡ് കൊടുത്തിട്ട് ആദരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ.
Shri Ubaid, Shahir ഒരു എഞ്ചിനീയറും കൂടിയാണ്. ശ്രീ ഉബൈദ്, ശ്രീ ഉബൈ ഉബൈദ്, ശ്രീ സബാവു സലാം, ശ്രീ സബാവു സലാം, ശ്രീമതി അമീറ സബാവു, ശ്രീമതി അമീറ സബാവു, ശ്രീ ഷൗക്കത്ത്, ശ്രീ ഷൗക്കത്ത് ഇതിൽ പ്രധാനിയായിട്ടുള്ള.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.